Hi hello, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് രണ്ട് യുവ ദമ്പതികൾ നടത്തുന്ന കണ്ണേട്ടൻ്റെ ചായക്കടയുടെ വിശേഷങ്ങളാണ്.
കണ്ണൻ ബ്രോയും വൈഫും പെങ്ങളും കൂടെ ചേർന്ന് നടത്തുന്ന കടയാ അല്ലേ?
അതെ അതെ.
എന്തൊക്കെയാ ഇവിടെ സ്പെഷ്യൽ ഉള്ളത്?
ഇവിടെ നമുക്ക് രാവിലെ കാപ്പി, അപ്പം, ഇടിയപ്പം, പുട്ട്, ഇഡ്ഡലി, porotta, ബീഫ് കറി, മുട്ടക്കറി, കടലക്കറി, ഗ്രീൻ പീസ് കറി രാവിലെ ഉണ്ട്.
കാപ്പി, ഇതെല്ലാം രാവിലെ ഉണ്ട്. ഉച്ചയ്ക്ക് എന്തൊക്കെയാ ഉള്ളത്?
ഉച്ചയ്ക്ക് ഊണ്, ബിരിയാണി, chattichoru, chattibiriani, chattibiriani.
chattibiriani. chattibiriani ഉണ്ട്. അത് എന്തിൻ്റെയൊക്കെയാ ഉള്ളത്?
ചിക്കൻ എന്ന് പറയുമ്പോൾ ചിക്കൻ അതിനകത്ത് തന്നെ ബീഫ് കറിയും വരുന്നുണ്ട്, മുട്ട വരുന്നുണ്ട് ചട്ടി ബിരിയാണിക്കകത്ത്.
ബീഫ് കറിയും വരുന്നുണ്ട്, മുട്ട വരുന്നുണ്ട് ചട്ടി ബിരിയാണിക്കകത്ത്. പിന്നെ ബീഫിൻ്റെ ഉണ്ടോ?
ബീഫിൻ്റെ ഉണ്ട്, അത് ഞായറാഴ്ച മാത്രം.
ബീഫിന്റെ ഞായറാഴ്ച മാത്രമേ
ഞായറാഴ്ച മാത്രമേ ഉള്ളൂ. അല്ലാതെ ഉച്ചയ്ക്ക് പിന്നെ എന്താ ഉള്ളത്?
അല്ലാതെ പിന്നെ ഊണ്
ഊണ്.
നിങ്ങൾ രണ്ടുപേരും പെങ്ങളും അല്ലേ?
കാര്യങ്ങൾ.
പെങ്ങളെന്ത് ചെയ്യുന്നത്?
ഞാൻ MLT കഴിഞ്ഞു.
MLT കഴിഞ്ഞ് ഇവരെ സഹായിക്കാനായിട്ട് വരുന്നേ അല്ലേ?
അതെ,
ഞങ്ങൾക്ക് പുറത്തുനിന്ന് സ്റ്റാഫ് ഒന്നുമില്ല, ഞങ്ങൾ വീട്ടുകാർ മാത്രമേ ഉള്ളൂ.
വീട്ടുകാർ മാത്രം. താമസം
ഞങ്ങൾ അടുത്ത വീട്.
ഇവിടെ തന്നെ
അടുത്ത് തന്നെ അല്ലേ? ഇത് നോർമൽ ഊണല്ലേ?
ഇത് നോർമൽ ഊണ്.
ഇതിൻ്റെ കൂടെ എന്തൊക്കെയാ ഉള്ളത്?
ഇതിൻ്റെ കൂടെ വരുന്നതെന്ന് വെച്ചാൽ 5 കൂട്ടം തൊടുകറിയാണ്.
5 കൂട്ടം തൊടുകറി,
പിന്നെ ഒഴിച്ചുകറി എന്ന് പറഞ്ഞാൽ മീൻകറി, സാമ്പാർ, പുളിശ്ശേരി, പുളിശ്ശേരി അല്ലേ രസം,
രസം. ഇപ്പം നമ്മൾ കപ്പ, ചമ്മന്തി, തോരൻ, അതെന്തുവാണ്?
തോരന്, ഇത് കൂട്ടുകറി.
കൂട്ടുകറി. ഇത് chattibiriani അല്ലേ?
അതെ, പാഴ്സൽ.
ഇത് പാഴ്സലാ അല്ലേ? പിന്നെ പാഴ്സലിന് എത്ര അതിന്?
പാഴ്സലിന് 230.
230.
30 പാഴ്സലിന്.
ആ, ഇവിടെ നിന്ന് കഴിക്കുമ്പോൾ 170.
കഴിക്കുവാണെങ്കിൽ 170.
ഇത് ചിക്കൻ, ഇതിൻ്റെ കൂടെ റൈസ്, മുട്ട,
ചിക്കൻ, മുട്ട, ചിക്കൻ്റെ ഒരു പീസ് കൂടെ അല്ലാതെ ഫ്രൈ പീസ് വെക്കും.
ഫ്രൈ പീസും ഉണ്ട്.
ആ, ഇത് 2 പീസാണ് നമ്മൾ മസാല ഇടുന്നത്.
അത് ശരി. 2 പീസ് മസാല,
ആ,
പിന്നെ എൻ്റെ കൂടെ റൈസ്,
റൈസ് ഇടും.
അതിൻ്റെ കൂടെ ഒരു മുട്ടയുണ്ടല്ലേ?
മുട്ടയുണ്ട്, ബീഫും ഉണ്ട്.
ബീഫും ഉണ്ട്.
ഇത് ബീഫാണ്.
ബീഫ് വളരെ റിച്ച് അല്ലേ? ഇത് ഒരാൾക്ക് കഴിക്കാൻ പറ്റുമോ?
രണ്ടുപേര്
രണ്ടുപേർക്കേ പറ്റത്തുള്ളൂ. ഒരാൾക്ക് ഭയങ്കര പാടായിരിക്കും. രണ്ടുപേർക്ക് റിച്ചായിട്ട് കഴിക്കാം.
മുട്ട വയ്ക്കുന്നതാണ്.
അടിപൊളി.
ഇനി ഒരു ചിക്കൻ്റെ പീസ് കൊണ്ടാണ്.
ചിക്കനും ഇപ്പം തന്നെ ചട്ടി നിറഞ്ഞ്.
അതാണ് നമ്മുടെ
ഇത് രണ്ടുപേർക്കല്ല, അതിൽ കൂടുതലും പേർക്കും കഴിക്കാം. നോർമൽ ബിരിയാണി അല്ലേ? അതിൻ്റെ കൂടെ റൈസും മുട്ടയും ചിക്കൻ 2 പീസ്.
മുട്ട. ചിക്കൻ 2 പീസ്.
നോർമൽ ബിരിയാണിക്ക് എത്ര?
നോർമൽ ബിരിയാണി 130.
130. പാഴ്സലായാലും 130 തന്നെ.
130.
അച്ചോ നമസ്കാരം. ചോറ് കഴിക്കല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ചോറ്? എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലയോ?
അടിപൊളിയല്ലേ?
പിന്നെ.
ആ പറച്ചിലിൽ തന്നെ നമുക്കറിയാൻ പറ്റും. സ്ഥിരം വരാറുണ്ടോ ഇവിടുന്ന്?
തീരെ 365 ദിവസം ഒരു തന്നെ.
ഇവിടുന്നാ കഴിക്കുന്നത്. അത്രയ്ക്ക് ഇഷ്ടമാ.
ഉം.
നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് chattichoru. നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ചട്ടിച്ചോറാണ്. ചട്ടിച്ചോറിലെ വിഭവങ്ങൾ പപ്പടമുണ്ട്, മുട്ട വറുത്തത്, മത്തി വറുത്തത്, chickenfry, പിന്നെ അതാ ബീഫുണ്ട്. ഇതെല്ലാം എടുത്ത് മാറ്റുക എന്ന് പറയുന്നത് വൺ ടാസ്ക് ആണ്. എന്നാലേ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് വിഭവങ്ങളുണ്ട്. ബീഫ് മാറ്റാം. കപ്പ, മത്തി തോരനുണ്ട്, കൂട്ടുകറി. തോരൻ എന്തിന്റെ തോരനാ ചേച്ചി? തോരൻ എന്തിന്റെയാ? കൂമ്പ് തോരൻ. കൂമ്പ് തോരൻ, ചമ്മന്തി, പിന്നെ കട്ട തൈരുണ്ട്. പകുതി ചോറ് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാൾക്കിത് മുഴുവനായിട്ട് കഴിക്കാൻ പറ്റത്തില്ല. അത്രമേൽ ക്വാണ്ടിറ്റി ഉണ്ട്. ഇതിന്റെ അടിയിൽ പുളിശ്ശേരിയും മീൻകറി അല്ലേ? ആ അടിയിൽ മീൻകറിയും പുളിശ്ശേരിയും എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. ആ ഞാനിതുവരെ വീട്ടിലെ chattichoru കഴിച്ചിട്ടുള്ളൂ. നാട്ടിലെ chattichoru ഇതുവരെ കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ്. ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഓൾറെഡി ഇതിൽ തൈരും മീൻകറിയും ഉണ്ട്. അത് കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. കട്ടത്തൈരും മുളകിട്ട മീൻകറിയുടെ ഗ്രേവി ഇതിനകത്തുണ്ട്. പോരാതെ മീൻകറി വന്നിട്ടുണ്ട്. മീൻകറി ഒന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം, മീൻകറി കൊള്ളാം, നല്ല മീൻകറിയാണ്. അല്പം പപ്പടം, കപ്പയും കൂടി കഴിച്ചോ. കപ്പയും മുളകുചാറ്. ഇത് ചൂരക്കറി അല്ലേ? ചൂരക്കറി കേട്ടോ. ചൂരയുടെ പീസുണ്ട്. ചൂര, കപ്പ, chattichoru.
ചമ്മന്തി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാതെ. ചമ്മന്തി നല്ല പുളിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. മത്തി വറുത്തതും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. മത്തി വറുത്തത് കപ്പ ചോറ്. ഒന്നും പറയാനില്ല, അടിപൊളി. മത്തിക്ക് നല്ല ടേസ്റ്റ്. ബീഫ് നല്ല സോഫ്റ്റ് ബീഫ്, നന്നായിട്ട് വെന്തിട്ടുണ്ട്, അങ്ങനെ വളരെ നല്ല സോഫ്റ്റ് ബീഫ് കറിയായിട്ട്. chickenfry piece ഉണ്ട്, ഒരു പീസ് chickenfry ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല സോഫ്റ്റാണ്, ചിക്കന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഫ്രൈ പീസാണ്. മത്തി തോരൻ കൊള്ളാം. നെയ്മത്തി കേട്ടോ, നെയ്മത്തി അതിൻ്റെ ഒരു രുചി എടുത്തറിയാനുണ്ട്. പിന്നുള്ളത് ഒരു കൂട്ടുകറി, അടിപൊളി കൂട്ടുകറി. സത്യം പറഞ്ഞാൽ ഈ കൂട്ടുകറി കഞ്ഞിയായിട്ട് കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. ഇനിയുള്ളത് മുട്ട വറുത്തത്. മുട്ട വറുത്തത് ഇപ്പം തന്നെ വയറ് നിറഞ്ഞു. കറി ഇത്ര ബാക്കിയുണ്ട്, ഇത് ചോറുണ്ട്. രണ്ട് പേർക്ക് ലാഭിച്ചായിട്ട് കഴിക്കാനുള്ള ചോറുണ്ട്. അടിപൊളി. ബ്രോ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണെന്നാണ് പറയുന്നത്, ശരിയാണോ?
ആ, ശരിയാണ്.
സ്ഥിരം വരാറുണ്ട്,
ഞായറാഴ്ച വെച്ച് എല്ലാ ദിവസവും ഞാൻ അവിടെ വരാറുണ്ട്.
എല്ലാ ദിവസവും വരാറുണ്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഊണ്? എങ്ങനെയുണ്ട്?
നല്ല ഊണാണ്. ഞാനൊന്ന് സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ട്, അപ്പോൾ നല്ല ഊണാണ്.
വളരെ നല്ല ഊണ്. ഇവിടെ അടുത്ത ഷോപ്പ് അല്ലേ?
അവിടെ.
എനിക്കറിയാം. കണ്ണേട്ടൻ്റെ ചായക്കടയുടെ ലൊക്കേഷൻ വരുന്നത് കായംകുളം വടക്കേ ആഞ്ഞിലിമൂട്. വടക്കേ ആഞ്ഞിലിമൂട് ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിയുമ്പോൾ പോച്ചേപ്പാലം, പോച്ചേപ്പാലം എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് കണ്ണേട്ടൻ്റെ ചായക്കടയുടെ ലൊക്കേഷൻ.